കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്. അതായത് ഒരു പിതാവും രണ്ട് കുട്ടികളും അതുപോലെ തന്നെ കുട്ടികളുടെ അച്ഛമ്മയും ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വെറും അഞ്ച് വയസ്സും അതുപോലെ തന്നെ രണ്ട് വയസ്സും മാത്രമാണ് ആ കുട്ടികൾക്ക് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള ഓർഡർ ലഭിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും ചേർന്ന് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ശരിയാണ്, മാതാപിതാക്കൾക്ക് കുട്ടികളോട് അമിതമായ സ്നേഹം ഉണ്ടാകാം. പക്ഷേ കുട്ടി ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അങ്ങനത്തെ ഒരു ചിന്തയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. ഒരു പിതാവ് പറയാണ്, തന്റെ കുട്ടീനെ കണ്ടിട്ട് ഒരു പന്ത്രണ്ട് വർഷത്തോളമായി. കുട്ടിക്ക് പതിമൂന്ന് വയസ്സുണ്ട്. പതിമൂന്ന് വയസ്സിൽ കുഞ്ഞിനാകെ ആറ് മാസം പ്രായമുള്ളപ്പോഴെങ്ങാണ്ടാണ് കുട്ടീനെ ലാസ്റ്റ് കണ്ടത്. അതിനുശേഷം ഒരു കാരണവശാലും അമ്മ കുട്ടിയെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ചെയ്തു. പലപ്പോഴായിട്ട് കോംപ്രമൈസ് ചെയ്യാനും വീട്ടുകാരും ബന്ധുക്കളൊക്കെ കാണാൻ ശ്രമിച്ചു. ഭർത്താവിനെതിരെ ക്രിമിനൽ കേസ് കൊടുക്കും, അതുപോലെ തന്നെ ജോലി കളയിക്കും എന്ന് പറഞ്ഞാണ് ഭർത്താവിനെ ഇത്രയും കാലം പേടിപ്പിച്ച് ആള് വേറൊരു കേസ് കൊടുക്കാനോ ഒന്നും തന്നെ പോയില്ല. കാരണം ലക്ഷങ്ങൾ നീണ്ടു കിടക്കുന്ന ലോൺ അടച്ചു തീർക്കേണ്ട ഉത്തരവാദിത്വം ഹസ്ബൻഡിന്റെ പേരിലുണ്ടായിരുന്നു. കുട്ടിയുടെ ഒരു ഫോട്ടോ കാണിക്കാനോ അല്ലെങ്കിൽ കുട്ടീന്റെ അടുത്തൊന്ന് സംസാരിക്കാൻ പോലും ഈ ഭാര്യ ഭർത്താവിനെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ കുട്ടികളെ കാണാൻ കഴിയാതെ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.